അഭിനയത്തിന് അഭിനയമെന്നല്ല, നായകനെ വരെ അപ്രസക്തനാക്കുന്ന അഡാർ അഭിനയം. സൗന്ദര്യത്തിന് സൗന്ദര്യമെന്നല്ല, നാടനായാലും മോഡേണായാലും ആ സൗന്ദര്യം ഒരേ പൊളി. ഹിറ്റിന് ഹിറ്റെന്നല്ല, ഹീറോയിൽ നിന്ന് ആ ഹിറ്റിന്റെ ഹയസ്റ്റ് പങ്കും അടിച്ചെടുക്കുന്ന അജാതി ഹീറോയിൻ. റോമയ്ക്ക് റീപ്ലേസ്മെന്റ് ഇല്ലെന്ന് മലയാളികളെ കൊണ്ട് പറയിപ്പിച്ച നടി. എന്നിട്ടും എങ്ങനെ റോമാ സാമ്രാജ്യം തകർന്നു? Welcome back to FilmFeel. ഇത് റോമയുടെ കഥ.
പുലരി മഞ്ഞു നനഞ്ഞു നിന്നൊരു പവിഴമലരിനു നൽകുവാൻ.
കാതലേ എൻ കാതലേ എന്ന ചിത്രത്തിലെ കാർത്തിക എന്ന നായികാവേഷത്തിന് സംവിധായകൻ PC Shekhar ആളെ തേടുന്ന സമയം. ശക്തി മസാലയുടെ പരസ്യത്തിൽ കണ്ട പെൺകുട്ടിയുടെ കണ്ണുകൾ അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. ഈ കണ്ണുകൾ എനിക്ക് തരാമോ എന്നും ചോദിച്ചാണ് അദ്ദേഹം roma എന്ന ആ സിന്ധി പെൺകുട്ടിയുടെ അടുത്തെത്തുന്നത്. 2006-ലാണ് അങ്ങനെ നടിയുടെ ആദ്യ ചിത്രം കാതലേ എൻ കാതലേ പുറത്തിറങ്ങുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ ഒന്നാം തരം പടക്കമായെങ്കിലും roma എന്ന എനർജി ഫാക്ടർ ശ്രദ്ധിക്കപ്പെട്ടു. ഇതേ വർഷം നോട്ട്ബുക്കിൽ സേറ എലിസബത്ത് ആയപ്പോൾ ഒറ്റയടിക്ക് അൺലക്കി സ്റ്റാർ അങ്ങനെ ലക്കി സ്റ്റാർ ആവുകയും ചെയ്തു.
കൂട്ടിന്റെ മേട്ടിൽ വെയിലിൻ പൂക്കാലമായി, നാടിന്റെ ചൂടൊന്നറിയാൻ തേരോട്ടമായി.
20 കൊല്ലം മുമ്പ് തന്നെ ടീനേജ് പ്രഗ്നൻസി ധൈര്യപൂർവ്വം കൈകാര്യം ചെയ്ത സിനിമയിൽ പാർവതിക്കും മരിയയ്ക്കും ഒപ്പം നായികമാരിൽ ഒരാളായി നിൽക്കുമ്പോൾ തന്നെ കരുത്തുറ്റ ഒരു നായകനെ കൂടി എവിടെയൊക്കെയോ roma പ്രതിഫലിപ്പിച്ചു.
അവൾക്ക് പെട്ടെന്നൊരു അസുഖം, മാസത്തിൽ ഒരിക്കൽ വരുന്ന
മലയാളത്തിലെ എണ്ണപ്പെട്ട ക്യാമ്പസ് ചിത്രങ്ങളിലൊന്നായി, എണ്ണപ്പെട്ട കൗമാരവേഷങ്ങളിലൊന്നായി ഇന്നും റോമയും സേറയും തുടരുന്നതിന് പിന്നിൽ റോമയുടെ അഭിനയ സ്വാധീനം ചെറുതല്ല. ജൂലൈ 4-ലെ ശ്രീപ്രിയയാണ് മലയാളത്തിലെ നടിയുടെ അടുത്ത ചിത്രം. ദിലീപിന്റെ ഭാഗ്യദിനത്തിന്റെ പേരിട്ട ചിത്രത്തിന്റെ റിലീസ് പക്ഷേ 2007 ജൂലൈ 5-നായിരുന്നു. സിനിമ ഹിറ്റായില്ലെങ്കിലും നല്ലൊരു കഥാപാത്രമായി ജോഷിയുടെ ഫ്രെയിമിൽ നിൽക്കാൻ റോമയ്ക്ക് കഴിഞ്ഞു. വർഷാന്ത്യത്തിൽ ചോക്ലേറ്റിൽ ആൻമേരിയായി അച്ചായത്തി വേഷത്തിന് തന്നെ വെല്ലാൻ ആരുമില്ലെന്ന് ഒരിക്കൽ കൂടി roma തെളിയിച്ചു. നടിയുടെ പോപ്പുലാരിറ്റി മലയാള സിനിമയിൽ ഹൈ ആവുന്നതും ആ ചിത്രത്തിന്റെ വിജയത്തെ തുടർന്ന്.
കരിമ്പിന്റെ വില്ലുകുലയ്ക്കണ പാഠങ്ങൾ നന്നായിട്ടറിയുന്നവൻ.
ചോക്ലേറ്റിന്റെ വിജയം ആവർത്തിച്ചില്ലെങ്കിലും ലോലിപോപ്പിലെ ജെനി 2008-ലെ റോമയുടെ ഹൈ വോൾട്ടേജ് പ്രകടനങ്ങളിലൊന്നായി പ്രേക്ഷകർ ആഘോഷിച്ചു. അറുബോറൻ ചിത്രമായ കമലിന്റെ മിന്നാമിന്നിക്കൂട്ടത്തിൽ സാക്ഷാൽ മീര ജാസ്മിൻ പോലും വെറുപ്പിച്ചപ്പോൾ ജയസൂര്യയ്ക്കൊപ്പമുള്ള റോമയുടെ റോസ്മേരിയുടെ കോംബോ പ്രേക്ഷകർക്ക് ആശ്വാസമായി. ഷേക്സ്പിയർ എം.എയിലെ അല്ലി റോമയുടെ കരിയറിലെ തന്നെ അപൂർവം നാടൻ വേഷങ്ങളിലൊന്ന്. പ്രത്യേകിച്ചും അക്കം പക്കം എന്ന ഗാനം. കളേഴ്സിലെ പിങ്കിയും ഉത്തരാസ്വയംവരത്തിലെ ടൈറ്റിൽ വേഷവുമാണ് 2009-ലെ റോമയുടെ സമ്പാദ്യം. നോട്ട്ബുക്കിലൂടെ, ചോക്ലേറ്റിലൂടെ, ലോലിപോപ്പിലൂടെ പണിയിക്കപ്പെട്ട റോമാ സാമ്രാജ്യത്തിന്റെ അടിത്തറ തന്നെ ആ സിനിമകൾ ഇളക്കിക്കളഞ്ഞു.
കാറ്റിൽ കുപ്പിവളക്കിലുക്കം.
ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ roma അഭിനയിച്ചത് 2011-ൽ 4 ചിത്രങ്ങൾ. ചാപ്പാക്കുരിശും ട്രാഫിക്കുമടക്കം 2 ക്ലാസിക്കുകളിലെ നായികാവേഷങ്ങൾ. പക്ഷേ റോമയിലെ പ്രതിഭ തെളിയിക്കാൻ ആ ചിത്രങ്ങളൊന്നും നടിക്ക് അവസരം നൽകിയില്ല. ബോംബെ മാർച്ച് 12-ലൂടെ മമ്മൂട്ടിക്കൊപ്പം, കഥയിലെ നായികയിലൂടെ ഉർവശിക്കൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തപ്പോഴും ഭാഗ്യം റോമയെ കടാക്ഷിച്ചില്ല.
ചിലങ്കകൾ തോൽക്കും ചുവടോടെ നടനം ഇരുട്ടിന്നു മേലെ.
ഗ്രാൻഡ് മാസ്റ്ററിലെ ബീന റോമയുടെ കരിയറിലെ തന്നെ മികച്ച വേഷങ്ങളിലൊന്നായത് 2012-ൽ. അതേസമയം ഫേസ് ടു ഫേസ്, കാസനോവ എന്നിങ്ങനെ വമ്പൻ ഫ്ലോപ്പുകളും ഇതേ വർഷം നടിക്ക് സംഭവിച്ചു. 2012-ന് ശേഷം വലിയൊരു ബ്രേക്ക് റോമയുടെ കരിയറിലുണ്ടായി. സ്ഥിരം ടൈപ്പ് വേഷങ്ങളുടെ ആവർത്തനത്തിൽ പ്രതിഷേധിച്ച് സ്വയം മൗനവത്മീകത്തിൽ നടി ഒളിച്ച ഒരു 15 വർഷക്കാലം. 2015-ൽ നമസ്തേ ബാലിയിലൂടെ, 2017-ൽ സത്യയിലൂടെ, 2021-ൽ വെള്ളേപ്പത്തിലൂടെ റോമയുടെ തിരിച്ചുവരവുകളൊന്നും ഇക്കാലയളവിൽ ലക്ഷ്യം കണ്ടില്ല.
ഇഷ്ടമല്ലേ, ഇഷ്ടമല്ലേ, ഉള്ളിലാ എന്നോടിന്നും.